ചട്ടവിരുദ്ധമായി നിയമനം നേടി എന്ന് കാണിച്ച് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ വൈസ് ചാൻസലേഴ്സിന്റെ ഹിയറിംഗ് ഇന്ന് രാജ്ഭവനിൽ നടക്കും. VC-മാർ നേരിട്ടോ ചുമതലപ്പെടുന്ന അഭിഭാഷകരോ ഈ പരിപാടിയിൽ പങ്കെടുക്കും. രാജ്ഭവനിൽ നടക്കുന്ന ഹിയറിംഗിന്റെ വിശദാംശങ്ങളുമായി സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, good morning. എന്തൊക്കെയാണ് രാജ്ഭവനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, വിശദാംശങ്ങൾ?
SKN, good morning. ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഈ VC-മാരെ, വൈസ് ചാൻസലർമാരെ അനധികൃതമായി നിയമിച്ചു എന്നുള്ളതാണ്. അതിൽ കാരണം കാണിക്കൽ നോട്ടീസ് നിലവിൽ നൽകിയിരിക്കുന്നത് 4 സർവകലാശാലകളിലെ VC-മാർക്കാണ്. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാലകളിലെ VC-മാർക്ക് നിലവിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഒപ്പം ഇന്ന് ഹിയറിംഗിന് ഹാജരാകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഒന്നുകിൽ VC-മാർ നേരിട്ട് ഹാജരാകണം, അതല്ലെങ്കിൽ അതത് സർവകലാശാലകളിലെ അഭിഭാഷകർ ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ കാലിക്കറ്റ് VC ഇതിനോട് അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് നേരിട്ട് പങ്കെടുക്കും എന്നുള്ളതാണ്. ക്ഷമിക്കണം, ഡിജിറ്റൽ സർവകലാശാല VC ഇതിന് അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്, നേരിട്ട് പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയും അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് VCക്ക് പകരം അഭിഭാഷകൻ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഓൺലൈൻ സർവകലാശാലയുടെ ഓൺലൈനായോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിലോ സംസ്കൃത സർവകലാശാലയുടെ VCയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിന് മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഓപ്പൺ സർവകലാശാല VCയും ഈ നിലയിൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഹാജരാകുമോ അവരുടെ പ്രതിനിധികൾ ഹാജരാകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം ഈ പ്രതിനിധികളോ അതല്ലെങ്കിൽ VCയോ ഹാജരായില്ലെങ്കിൽ ഇവർക്കൊന്നും ബോധിപ്പിക്കാനില്ല എന്ന് കാണിച്ചുകൊണ്ട് ഗവർണർക്കൊരു റിപ്പോർട്ട് നൽകാൻ കഴിയും. അത് സർക്കാരിനുമൊപ്പം ഈ VC-മാർക്കും തന്നെയാണ് തിരിച്ചടി എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഇവർ ഹാജരാകുമോ എന്നുള്ള കാര്യത്തിൽ ഏറ്റവും അവസാന നിമിഷം വരെ ഒരു കൗതുകം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഗവർണർ ആ നിലയിലേക്ക് ഒരു റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ ഈ VC-മാർക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മന്ത്രി R ബിന്ദുവിന്റെ നേതൃത്വത്തിൽ നടന്ന സെനറ്റ് യോഗം അവിടെ ഉണ്ടായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഗവർണർ ഇതുവരെ അതിന്റെ റിപ്പോർട്ട് അയച്ചിട്ടില്ല. ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ആ വിശദാംശങ്ങൾ ആരാഞ്ഞതിന് ശേഷം കേരള സർവകലാശാല VC ആയ ഡോക്ടർ മോഹൻ കുന്നുമേലിൽ നിന്ന് റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാകും ഗവർണർ ആ വിഷയത്തിൽ തുടർ നടപടി സ്വീകരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നിലയിൽ ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരത് സർവകലാശാലയിലെ VC-മാരിലേക്ക് കൂടി കടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇനി പുതിയ VC-മാരെ സർക്കാർ നിയമിക്കുന്നെങ്കിൽ അത് ഈ ഗവർണറുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എന്നൊരു നിലപാട് സർക്കാരിനുണ്ട്. കാരണം നിലവിൽ തന്നെ ഈ സെനറ്റ് യോഗവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെതിരായ ഒരു റിപ്പോർട്ടോ ആ സെനറ്റ് യോഗം തന്നെ അസാധുവാക്കുന്ന നടപടിയോ ഗവർണർ സ്വീകരിക്കും എന്ന് സർക്കാരിന് ബോധ്യമുണ്ട്. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയാൽ കോടതി നിയമ നടപടിയിലേക്ക് ഉൾപ്പെടെ കടക്കാനാണ് CPM നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുതിയ VC-മാരുടെ നിയമനം അത് ഈ ഗവർണറുടെ കാലയളവിന് ശേഷം മതി എന്നൊരു തീരുമാനത്തിലേക്ക് കൂടി സർക്കാർ എത്തിയിരിക്കുന്നത്. നിലവിൽ സെപ്റ്റംബർ 5 കൂടി ഗവർണർ സംസ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കും. എങ്കിലും പുതിയ ഗവർണറെ നിയോഗിക്കുന്നത് വരെയും ഈ ഗവർണർക്ക് സംസ്ഥാനത്ത് തുടരുകയും ചെയ്യാം, ഗവർണർ സ്ഥാനത്ത് തുടരുകയും ചെയ്യാം. എങ്കിലും അത് വല്ലാതെ വൈകില്ല എന്ന് സംസ്ഥാന സർക്കാർ കണക്ക് കൂട്ടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വർഷം പൂർണ്ണമായും ഈ VC-മാരെ നിലനിർത്തിക്കൊണ്ട് പുതിയ VC-മാരെ ഉൾപ്പെടെ ഈ ഗവർണർ പോയതിനു ശേഷം നിയമിക്കാമെന്നുള്ളൊരു നിലയിലാണ് സർക്കാർ ഉള്ളത്. പക്ഷേ ഇന്നത്തെ ഈ VC-മാരുടെ വിശദീകരണം ഈ വിഷയത്തിൽ എന്തായാലും നിർണായകമാണ്. ഗവർണർക്ക് അനുകൂലമായ ഒരു വിശദീകരണം നൽകിയില്ലെങ്കിൽ ഉറപ്പായും റിപ്പോർട്ട് ഉൾപ്പെടെ ഗവർണർ സർക്കാരിനെതിരായി തന്നെ അയക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് താനും. SK.